ലഹരി മാഫിയകളുടെയും കൊലപാതകരുടെയും നാടായി കേരളം മാറിയിരിക്കുകയാണെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ. ബ്രൂവറിയിലൂടെ കോടികളുടെ അഴിമതിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എലപ്പുള്ളിയിൽ നിർദ്ദിഷ്ട ബ്രൂവറി തുടങ്ങുന്നതിനെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മജൂഷ് മാത്യൂസ് നടത്തുന്ന നൂറ് മണിക്കൂർ നിരാഹാര സമരത്തിന്റെ നാലാം ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി വി ബാലചന്ദ്രൻ.
കഴിഞ്ഞ എഴുപത്തിനാല് ദിവസക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് എഴുപത്തിയാറിലധികം കൊലപാതകങ്ങൾ. അതിൽ ഇരുപത്തിയഞ്ചിലധികം ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അമ്മമാരെ കൊല്ലുന്ന കുട്ടികൾ, അച്ഛനെ കൊല്ലുന്ന മക്കൾ, സഹോദരനെ കൊല്ലുന്ന സഹോദരിമാർ, സഹോദരിയെ കൊല്ലുന്ന സഹോദരന്മാർ, ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യ, ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്, അയൽവാസിയെ കൊല്ലുന്ന സുഹൃത്തുക്കൾ. ഒരേ ദിവസം തിരുവനന്തപുരത്ത് നമുക്കറിയാം, അഫാൻ എന്ന് പറയുന്ന അഞ്ചു പേരുടെ ജീവൻ ഈ സംസ്ഥാനത്ത് പൊലിക്കപ്പെട്ട സാഹചര്യങ്ങൾ. സ്വൈരജീവിതം പോലും തകർന്ന ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ അവർക്ക് പുച്ഛമായിട്ടേ കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇതിനൊക്കെ ഒരു ദിവസം വരും. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിലെ അവസാനത്തെ ഗവൺമെന്റ് ആകാൻ പോകുന്ന ദിവസങ്ങൾ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധി എഴുത്തുക നടത്തുക തന്നെ ചെയ്യും എന്ന് മാത്രമേ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാൻ ഈ സമയത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോർജ് ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുതുശ്ശേരി ശ്രീനിവാസൻ, P M Benny, K K Joseph, Iqbal, G Sivarajan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.